തക്കാളി തൈ പ്രൂൺ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ എന്തിനാണ് പ്രൂൺ ചെയ്യുന്നത്? പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാകാനും ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാകാനും അതുപോലെ തന്നെ അതിലൂടെ പുതിയ ഒരുപാട് പഴങ്ങൾ ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ ചെരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. അതേപോലെ തന്നെ കാരണം വെള്ളം എന്തെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന് ഇറങ്ങിപ്പോകാനൊക്കെ ഉപകാരപ്പെടും. അങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യുകയാണ് വേണ്ടത്. എന്നിട്ടൊരു സുഡോമോണസിൻ്റെ ലൈനിലേക്ക് അത് എടുത്തു വെക്കുക. ഈ ഇതും നമുക്ക് ഉപയാ ഉപകാരപ്പെടും. അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് കുറച്ച് സൂഡോമോണസ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അതിലൊരു ലൈൻ ഉണ്ടാവും. ആ ലൈനൊന്നും പുറത്തു പോവുകയും ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ കൂടുതൽ കരുത്തോട് കൂടെ ബ്രാഞ്ചുകൾ ഉണ്ടാകും. മാത്രമല്ല നമ്മൾ അതിലുണ്ടാകുന്ന മണ്ണ് എടുത്തതിന് ശേഷം അതിന് മേലെ ഒരു തൊപ്പി പോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും അത് വെയിലടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നിലക്കും അത് കേട് വരില്ല. പിന്നെ ഇത് വെയിലത്തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ചാൽ മതി. ഇത് ഇങ്ങനെ പ്രൂൺ ചെയ്തതിന് ശേഷം തണലത്തേക്ക് മാറ്റുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ വെയിലത്തന്നെ വെച്ച വെച്ചാലും മതി. പിന്നെ നേരത്തെ കണ്ട നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അത് ഇരുപത്തിനാല് മണിക്കൂറും അതേപോലെ സൂഡോമോണസിൽ വെക്കുക. ആ പാത്രം ആ പാത്രത്തിൽ പാത്രത്തിൻ്റെ അടിയിൽ ആ കൊമ്പിൻ്റെ അത് മുട്ടാതിരുന്നാൽ മതി. മുട്ടാത്ത രൂപത്തിൽ വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ സൂഡോമോണസ് പിന്നെ ഏതെങ്കിലും ചെടികൾക്ക് എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ രണ്ടാമത്തെ ദിവസവും ഇതേപോലെ തന്നെ ആവർത്തിക്കുക. രണ്ടാമത്തെ ദിവസവും ഇതേപോലെ എന്താണ് വെള്ളത്തിൽ നല്ല വെള്ളം എടുക്കുക. അതിൽ അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം ഇങ്ങനെ മാറ്റി മാറ്റി വെള്ളം ഉപയോഗിച്ച് കൊണ്ട് അതിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വേര് പിടിക്കും. എന്നിട്ട് നമ്മളത് നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് നല്ല കരുത്തുള്ള തൈകളായിട്ട് മാറുകയും ചെയ്യും. ഞങ്ങൾ ഇത് പ്രൂൺ ചെയ്തതിന് ശേഷം ഒരു വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. എട്ട് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഇതിൽ മാത്രമല്ല കേട്ടോ, ഒരു എല്ലാത്തിനും വാട്ടർ രോഗം വന്നിട്ടുണ്ട്. എങ്ങനെയെന്ന് മനസ്സിലാവില്ല. കാരണം ഏഴ് എട്ട് ദിവസമേ മാറി നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അതിന് നമ്മൾ കൊടുക്കേണ്ട വള എന്തോ മരുന്നുകളൊന്നും കൊടുക്കാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ നനക്കാത്തത് കൊണ്ടോ എന്താണെന്നറിയില്ല, വാട്ടർ രോഗമൊക്കെ എല്ലാറ്റിനും. ഞാൻ മറ്റുള്ള എല്ലാ ചെടികളും കാണിക്കണില്ല, കാരണം കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. എല്ലാത്തിൻ്റെയും ഇലകളൊക്കെ പോയിങ്ങാണ്ടുള്ള അവസ്ഥയിലാണ്. ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് പുതിയ ബ്രാ ഇലകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പുതിയ ബ്രാഞ്ചുകളും അതിന്മേൽ പുതിയ ബ്രാഞ്ചുകളും ഇലകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരണ്ടേ. ഇപ്പോൾ നമ്മൾ തക്കാളിൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം വാട്ടർ രോഗം വന്നുങ്ങാണ്ട് ചുരുണ്ടുങ്ങാണ്ടുള്ളൊരു അവസ്ഥയിലാണ്. എന്നാൽ അതിന്മേൽ മുട്ടും തക്കെ വന്നിട്ടുണ്ട്. എന്താണ് പൂവിടാനുള്ള അവസ്ഥയിലൊക്കെയാണ് നിൽക്കുന്നത്. എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. ഞാൻ സാധാരണ ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ സൂഡോമോണസ് ലായനി കുറച്ചെടുത്തിട്ട് അത് കലക്കി അയിമക്കൊക്കെ തെളിയിച്ച് അതേപോലെ തന്നെ അതിൻ്റെ ചോട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കും. അതോടുകൂടെ എല്ലാം മാറി കിട്ടാറുണ്ട്. എന്തായാലും എല്ലാറ്റിനും ഇത് ഇത് എന്നല്ല കേട്ടോ, തക്കാളി തൈൻ്റെ മാത്രമല്ല, വഴുതനങ്ങയാണെന്നുണ്ടെങ്കിലും പയറാണെന്നുണ്ടെങ്കിലും വെണ്ടയ്ക്കയാണെന്നുണ്ടെങ്കിലും അതേപോലെ മത്തനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതേമാതിരി തന്നെ ഒരു ചുരുണ്ടുകാണ്ട് ഞാൻ ഒരുപാട് ശിഖരങ്ങൾ ഇതിൻ്റെയൊക്കെ നോക്കിയാൽ കാണാം, എല്ലാ ഒരുപാട് ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാറ്റിനും ഒഴിച്ചു കൊടുത്തിക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ ഇട്ട് ത കാണിച്ചു തരണ്ട്. പക്ഷേ നമ്മൾ കരിഞ്ഞു പോവുക അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ഇലകളൊക്കെ ഒരു വാട്ടറോ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് കത്തിച്ച് ഒഴി ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും.